കാശിനാഥൻ. രചന അവതരണം മിത്രവിന്ദ. കാശിക്ക് കഴിക്കുവാനായി ഭക്ഷണം എടുത്ത് കൊടുക്കാൻ തുടങ്ങിയതും അവൻ കൈകൊണ്ട് വിലക്കി. വേണ്ട, ഞാൻ എടുത്തോളാം, പുതിയ ശീലങ്ങൾ വേണ്ട. എന്നിട്ട് അവൻ സ്വയം എടുത്ത് കഴിക്കുകയാണ് ചെയ്തത്. ഒരു ഇഡലി എടുത്തു. അവൾ പ്ലേറ്റിലേക്കിട്ടു. അല്പം സാമ്പാറും ഒഴിച്ചു. തൻ്റെ അച്ഛന് ഏറ്റവും ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നിത്. തൊണ്ടക്കുഴിയിൽ ഒരു നൊമ്പരം വന്ന് തങ്ങി നിൽക്കുകയാണ് അവൾക്ക്. വേഗം തന്നെ കഴിച്ചു കഴിഞ്ഞ് പ്ലേറ്റ് എടുത്തുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് പോയി. കഴിച്ചു കഴിഞ്ഞോ ഇത്ര പെട്ടെന്ന്? ജാനകി ചേച്ചിക്ക് ആശ്ചര്യമായി. കഴിച്ചു ചേച്ചി. അവൾ ഒരു പുഞ്ചിരി വരുത്തിയ ശേഷം അവിടെ തന്നെ നിന്നു. കുറച്ച് കഴിഞ്ഞതും ഓരോ ആളുകളായി കഴിച്ചെഴുന്നേറ്റു. മോളെ നോക്കിയപ്പോൾ അച്ഛനായിരുന്നു അത്. എന്താ അച്ഛാ? അവൾ അയാളുടെ അടുത്തേക്ക് ഇറങ്ങി വന്നു. നെറ്റിയിലെ മുറിവിൻ്റെ വേദന എങ്ങനെയുണ്ട്? കുറവായി വരുന്നുണ്ട്. സൂക്ഷിക്കണേ. ഉവ്വ്. അച്ഛനും കാശിയും ഓഫീസിലേക്ക് പോവാ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ ആരുടെയെങ്കിലും ഫോണിൽ നിന്ന് വിളിച്ചാൽ മതി. ശരി അച്ഛാ. അവൾ അയാളെ നന്ദിയോടെ നോക്കി. സുഗന്ധി കയറി വന്നപ്പോഴാണ് കൃഷ്ണമൂർത്തി അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. എന്താ പാർവതി? അവർ അവളെ നോക്കി. ഒന്നുമില്ലമ്മേ, എങ്ങനെയുണ്ടെന്നറിയാനായി അച്ഛൻ വന്നതായിരുന്നു. ആ. അവർ ഒന്ന് ഇരുത്തി മൂളി. പാർവതിക്കാണെങ്കിൽ അവിടെ നിന്നിട്ട് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. കുറച്ച് ജോലികളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട് ജാനകി ചേച്ചി സഹായിച്ചു. ഈ മുറിവും വെച്ചുകൊണ്ട് എന്ത് ചെയ്യുവാ പാർവതി? ഇൻഫെക്ഷൻ ആക്കാനാണോ നിന്റെ പ്ലാന്? സുഗന്ധിയുടെ ശബ്ദം കേട്ടതും അവൾ ഞെട്ടി മുഖമുയർത്തി. ഞാൻ വെറുതെ. റെസ്റ്റ് എടുക്ക്, ഇല്ലെങ്കിൽ വേദന കൂടും. അവർ പറഞ്ഞതും അവൾ വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. മാളവികയും കൈലാസേട്ടനും കൂടി എവിടെയോ പോകുവാനായി തയ്യാറെടുത്ത് വരുന്നത് അവൾ കണ്ടു. അവരെ നോക്കി അവൾ ഒന്ന് ചിരിച്ചു. മാളവിക പക്ഷേ പാർവതിയെ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. കൈലാസ് പുഞ്ചിരിച്ചു. പുറത്തേക്കൊന്ന് പോവാ, ഇന്ന് വൈകുന്നേരമാണ് റിസപ്ഷൻ അറേഞ്ച് ചെയ്തത്. അവളെ നോക്കി കൈലാസ് പറഞ്ഞു. പോയിട്ട് വാ ചേട്ടാ. അവളും തിരിച്ച് അവനോട് പറഞ്ഞു. തൻ്റെ അച്ഛനും അമ്മയും മരിച്ചതുകൊണ്ട് അന്നത്തെ പാർട്ടി നടന്നില്ലെന്ന് അവൾക്കറിയായിരുന്നു. അവൾ മുകളിലേക്ക് കയറിപ്പോയി. തങ്ങളുടെ വിവാഹസാരിയും മറ്റു ഡ്രസ്സുമൊക്കെ ഡ്രസ്സിംഗ് റൂമിൽ കിടക്കുകയാണ്. അതൊക്കെ എടുത്തുകൊണ്ട് വന്ന് അവൾ വെയിൽ കൊള്ളിക്കുവാനിട്ടു. എന്നിട്ട് വീണ്ടും അകത്തേക്ക് കയറി. വൈദേഹി ചേച്ചി ഇവിടെ എങ്ങും ഇല്ലല്ലോ എന്ന് അവൾ ഓർത്തു. റിസപ്ഷൻ പ്രമാണിച്ച് എന്തെങ്കിലും ആവശ്യത്തിന് പോയതാവുമെന്നും അവൾക്ക് തോന്നി. അന്ന് മുഴുവൻ അവൾ ആ റൂമിലിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ഒരു 2 മണിയായപ്പോൾ കാശിയും അച്ഛനുമൊക്കെ എത്തിച്ചേർന്നു. പാർവതി വരുന്നില്ലേ പാർട്ടിക്ക്? ഇല്ലമ്മേ. അവൾക്ക് മുന്നേ മറുപടി കൊടുത്തത് കാശിയായിരുന്നു. അതെന്താ മോനെ? എന്തിന്?
ആളുകളൊക്കെ ഈ കുട്ടിയെ കണ്ടിട്ട് പോലുമില്ല. നിങ്ങളുടെ ഫംഗ്ഷനും ഇന്ന് നടത്തേണ്ടിയിരുന്നതല്ലേ? നീ പറഞ്ഞതുകൊണ്ടാണ് അച്ഛനത് വേണ്ടെന്ന് വെച്ചതും. ഇവളെ കല്യാണത്തിന് കണ്ടല്ലോ, അതൊക്കെ മതി. മോനെ കാശി, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിന്റെ ഒപ്പം പാർവതി കൂടി വരട്ടെ. അച്ഛനും കൂടി അവരുടെ അടുത്തേക്കെത്തി. ഞാൻ വരുന്നില്ല അച്ഛാ, നിങ്ങളെല്ലാവരും കൂടി പോയാൽ മതി. നീ ഇതെന്തൊക്കെയാണ് ഈ പറയുന്നത്? നീ ഇല്ലാതെ എങ്ങനെയാ? എല്ലാവരുടെയും മുന്നിൽ ഒരു പരിഹാസ കഥാപാത്രമായി നിൽക്കാൻ എന്നെ കൊണ്ടാവില്ല അച്ഛാ, പ്ലീസ്. അത്രമാത്രം പറഞ്ഞുകൊണ്ട് കാശി സ്റ്റെപ്സ് കയറി വേഗത്തിൽ മുകളിലേക്ക് പോയി. അവൻ്റെ തീരുമാനത്തിൽ മാറ്റമുണ്ടാവില്ലെന്ന് എല്ലാവർക്കും വ്യക്തമായി അറിയാം. അതുകൊണ്ട് ആരും അതിനെക്കുറിച്ച് പിന്നീടൊന്നും സംസാരിച്ചതേയില്ല. മാളവികയാണെങ്കിൽ ബേജ് നിറമുള്ള വില കൂടിയ ഒരു ഗൗണായിരുന്നു ധരിച്ചത്. അതിനോട് മാച്ച് ചെയ്യുന്ന ഒരു സ്യൂട്ടായിരുന്നു കൈലാസിൻ്റെ വേഷം. ഡയമണ്ട് കളക്ഷൻസ് ആയിരുന്നു അവൾ അണിഞ്ഞത്. വൈദേഹിയാണെങ്കിൽ നിറയെ കല്ലുകൾ പിടിപ്പിച്ച ഒരു ജോർജറ്റ് സാരി. അമ്മയുടേതൊരു കാഞ്ചീപുരം വർക്കുമായിരുന്നു. എല്ലാവരെയും അണിയിച്ചൊരുക്കുവാൻ ബ്യൂട്ടീഷ്യനും അവരുടെ അസിസ്റ്റന്റും കൂടി നേരത്തെ എത്തിയിട്ടുണ്ട്. എല്ലാവരും റെഡിയായി ഇറങ്ങി. മാളവിക അതീവ സുന്ദരിയായിരുന്നു റൂമിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ. പാർവതിയാണെങ്കിൽ അവളെ നോക്കി ഒരു പുഞ്ചിരിയോട് കൂടി നിന്നു. അത് കണ്ടുകൊണ്ടാണ് കാശി ഇറങ്ങി വന്നത്. പാർവതിയെ പുച്ഛത്തോടെ ഒന്ന് നോക്കിയ ശേഷം കാശി ചേട്ടൻ്റെ അടുത്തേക്ക് ചെന്നു. കാശി, നിനക്കും പാർവതിക്കും കൂടി വരായിരുന്നു. It's okay ചേട്ടാ, പോയിട്ട് വരൂ, ലേറ്റാകുന്നു. അവൻ ധൃതി കൂട്ടി. കാശിയെ തന്നോട് ചേർത്ത് നിർത്തിയ ശേഷം അവൻ്റെ തോളിലൊന്ന് തട്ടിയിട്ട് കൈലാസ് വെളിയിലേക്കിറങ്ങി. അവളുടെ അപ്പനും അമ്മയും മരിച്ചതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഇത് നേരത്തെ നടക്കേണ്ടിയിരുന്നു. ഗസ്റ്റുകളിൽ ആരോ മുറുമുറുത്തു. തൂങ്ങിച്ചത്തതാന്നേ, ആ ചെക്കനെയും പറ്റിച്ചു, പാവം അതിൻ്റെ വിധി. അത് കേട്ടതും പാർവതിക്ക് നെഞ്ച് നീറിപ്പിടഞ്ഞു. ഈ വീട്ടിൽ തങ്ങളും ഇതുപോലെ ഒരുങ്ങി ഇറങ്ങേണ്ടതായിരുന്നുവെന്ന് കാശി ഓർത്തു. ഒരു നെടുവീർപ്പോട് കൂടി കാശി വന്ന് എല്ലാവരെയും യാത്രയയച്ചു. പിന്നീട് കാശിയും പാർവതിയും മാത്രമായിരുന്നു അവിടെയുള്ളത്. അവനാണെങ്കിൽ വെറുതെ TV on ചെയ്ത് വെച്ചുകൊണ്ട് അവിടെ കിടന്നിരുന്ന ഒരു സെറ്റിയിലിരുന്നു. ആ സമയത്ത് പാർവതി പുറത്തേക്കിറങ്ങിയതാണ്. ഇവിടെ വന്ന ശേഷം ഇതാദ്യമാണെന്ന് അവൾ ഓർത്തു. വിശാലമായ ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിലായിട്ടാണ് കൈലാസഗോപുരം നിലകൊള്ളുന്നത്. വീടിൻ്റെ കിഴക്കേ വശത്തായി പടർന്നു കിടക്കുന്ന കുറേയേറെ മുല്ലവള്ളികൾ. അതിൻ്റെ അപ്പുറത്ത് മാറി ചെത്തിയും തുളസിയും ഒക്കെയുണ്ട്. ഒരു ഭാഗത്തായി പലവിധം റോസാച്ചെടികൾ നിറഞ്ഞു നിൽക്കുന്നു. വല്ലാത്തൊരു പരിമളമായിരുന്നു അവൾക്കവിടെ നിന്നപ്പോൾ. കുറച്ചു കഴിഞ്ഞതും അവൾ അകത്തേക്ക് കയറി വന്നു. കാശി TV കണ്ടുകൊണ്ടിരിക്കുകയാണ് അപ്പോഴും. സമയം 4 മണിയായി. കോഫി എടുക്കട്ടെ?
പേടിച്ച് പേടിച്ച് ചെന്നിട്ട് അവൾ മെല്ലെ കാശിയോട് ചോദിച്ചു. ആ. അവനൊന്ന് മൂളിയതും അവൾ വേഗം അടുക്കളയിലേക്ക് പോയി. ദേഷ്യപ്പെടുമെന്നാണ് കരുതിയത്. പക്ഷെ ഒന്നും ഉണ്ടായില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ട് അവൾക്ക് ആശ്വാസം തോന്നി. കോഫി എടുത്ത ശേഷം മറ്റൊരു പ്ലേറ്റിൽ അല്പം കായ വറുത്തതും കൂടി എടുത്തുകൊണ്ട് വന്നു. അവൾ അവൻ്റെ അരികിലായി കിടന്ന ടീപ്പോയിൽ വെച്ചു. കാശിയുടെ മനസ്സിൽ അപ്പോഴും മാളവികയെ നോക്കി ഒരു ചിരിയോടുകൂടി നിൽക്കുന്ന പാർവതിയായിരുന്നു. പക്ഷെ മാളവികയാണെങ്കിൽ അവളെ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി ആദ്യം ഇറങ്ങി വന്നത് കാശിയാണ്. അപ്പോഴാണ് ഇന്നത്തെ റിസപ്ഷൻ്റെ ഡീറ്റെയിൽസ് എല്ലാവരും കൂടി ചർച്ച ചെയ്യുന്നത്. പാർവതിയും കാശിയും അവരോടൊപ്പം വരണമെന്ന് അമ്മ പറഞ്ഞതും മാളവിക അത് ഇഷ്ടമാകാത്ത മട്ടിൽ എഴുന്നേറ്റു. എന്താ മോളെ, കഴിക്കുന്നില്ലേ? സോറി അമ്മ, എനിക്ക് വേണ്ട. എന്തുപറ്റി, മോളൊന്നും കഴിച്ചില്ലല്ലോ? പാർവതി ഇന്ന് റിസപ്ഷന് വരുന്നത് എനിക്ക് നാണക്കേടാണ്. എൻ്റെ ഫാമിലിയിൽ എല്ലാവരും ഇന്ന് വരും. അവരുടെയൊക്കെ മുമ്പിൽ വെച്ച് അവളും കുടുംബവും ഈ നാടകം മുഴുവൻ കളിച്ചത് എല്ലാവരും അറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ്. മാളവിക അല്പം വല്ലായ്മയോടുകൂടി പറഞ്ഞു. അതൊക്കെ പിന്നീട് സംസാരിക്കാം. ഇപ്പോൾ താൻ ഫുഡ് കഴിച്ചെഴുന്നേറ്റ് പോയാൽ മതി. കൈലാസിന് ചെറുതായി ദേഷ്യം വന്നു. ഞാനും പാർവതിയും അല്ലെങ്കിലും ഇന്ന് റിസപ്ഷന് വരുന്നില്ലേട്ടാ, എനിക്ക് വേറെ കുറച്ച് പ്രോഗ്രാംസ് ഉണ്ട്. കാശി അപ്പോൾ തന്നെ അവരോട് പറയുകയും ചെയ്തു. എന്തെങ്കിലും വേണോ കാശിയേട്ടാ? പാർവതിയുടെ ശബ്ദം കേട്ടതും അവൻ അവളെ തുറിച്ചു നോക്കി. വേണ്ട. പെട്ടെന്ന് അവൻ മറുപടിയും കൊടുത്തു. സന്ധ്യ മയങ്ങി തുടങ്ങിയിരിക്കുന്നു. കാശി അപ്പോഴും വെറുതെ ചടഞ്ഞുകൂടിയിരിക്കുകയാണ്. പാർവതിയാണെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞ് വേഷം മാറ്റി ഇറങ്ങി വന്നു. പൂജാമുറിയിൽ പോയി വിളക്ക് കൊളുത്തി. അച്ഛൻ്റെ അമ്മയുടെ ആത്മാവിനു വേണ്ടി അവൾ പ്രാർത്ഥിച്ചു. അവരെ ഓർക്കുന്തോറും പാവം പാർവതിയുടെ മിഴികൾ ഈറനണിയും. എത്രയൊക്കെ അടക്കി വെച്ചാലും അതങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കും. എൻ്റെ മഹാദേവ, സഹിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോഴേക്കും അവൾ കരഞ്ഞു പോയിരുന്നു. പുറത്താരോ കോളിംഗ് ബെൽ മുഴക്കിയതും അവൾ വേഗം എഴുന്നേറ്റു. കാശി അപ്പോൾ വാതിൽ തുറന്നിരുന്നു. ആ കിരൺ. കാശിയേട്ടാ, കുറച്ച് വൈകിപ്പോയി. എല്ലാവരും പോയല്ലേ? പോയി. നീ എന്താ ലേറ്റായത്? എനിക്കൊന്ന് രണ്ട് സർട്ടിഫിക്കറ്റ്സ് കൂടി ലഭിക്കുവാനുണ്ടായിരുന്നു. എല്ലാം മേടിച്ചുകൊണ്ട് വരണമെന്നായിരുന്നു അമ്മാവൻ്റെ ഓർഡർ. ഒരു ചിരിയോടുകൂടി അവൻ അകത്തേക്ക് പ്രവേശിച്ചു. അപ്പോഴാണ് അവിടെ നിൽക്കുന്ന പാർവതിയെ അവൻ കണ്ടത്.
ഒരു വേള അവൻ അവളെ അടിമുടി നോക്കി. കടഞ്ഞെടുത്ത വെണ്ണക്കൽ ശില്പം പോലെ ഒരു പെൺകിടാവ്. അവളുടെ നീണ്ട നാസികയും വെള്ളാരം കല്ലുകൾ പോലെയുള്ള മിഴികളും കമലക്കൂമ്പുകൾ പോലെ തോന്നുന്ന അധരങ്ങളും താടിയിലെ ചെറിയ ചുഴിയും നെറ്റിത്തടത്തിലെ ചാലിച്ച ചന്ദനവും കൂടി കണ്ടപ്പോൾ അവൻ്റെ കിളി പോയി എന്ന് വേണം പറയാൻ. നീ ചെന്ന് വേഷം മാറ്, ഞാൻ വണ്ടി അറേഞ്ച് ചെയ്യാം. അവൻ്റെ നോട്ടം കണ്ടുകൊണ്ട് കാശി അല്പം നീരസത്തോടു കൂടി പറഞ്ഞു. ഏട്ടാ ഇത്? കാശി പറഞ്ഞതൊന്നും കേട്ടതുപോലും ഇല്ലായിരുന്നവൻ. ഇതാരാ ഏട്ടാ? പാർവതിയെ നീ വെഡ്ഡിങ് ഫോട്ടോയിൽ കണ്ടില്ലായിരുന്നോ? അയ്യോ കണ്ടിരുന്നേട്ടാ, പക്ഷെ നേരിട്ടങ്ങനെ അല്ല കേട്ടോ. You look beautiful. പിന്നെ ഈ സിന്ദൂരമൊന്നും കാണാഞ്ഞ സ്ഥിതിക്ക് ഞാൻ കരുതി ഇനി വേറെ ആരെങ്കിലും ആണെന്ന്. അവൻ അവളെ നോക്കി ചിരിച്ചു. പാർവതി പക്ഷേ അവനോട് മറുപടിയൊന്നും പറയുന്നില്ല. അവൾക്കല്പം നീരസം തോന്നി. ഞാൻ ഏട്ടൻ്റെ വൈഫിനെ ഒന്ന് പരിചയപ്പെട്ടതും കൂടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പാർവതിയുടെ അടുത്തേക്ക് വന്നു. ഹലോ, എൻ്റെ പേര് കിരൺ. ഇവരുടെ അപ്പച്ചിയുടെ മകനാണ് കേട്ടോ. ബാംഗ്ലൂരായിരുന്നു. ഇനി കുറച്ച് നാളുകൾ ഇവിടെ കാണും. ഒരു ചിരിയോടുകൂടി പറഞ്ഞുകൊണ്ട് അവൻ പാർവതിയുടെ നേർക്ക് കൈനീട്ടി. കാശിക്കാണെങ്കിൽ അത് കണ്ടതും വിറഞ്ഞു കയറി. അവൾ തിരികെ അവൻ്റെ നേർക്ക് കൈ രണ്ടും കൂപ്പി. ശോ, ഈ ഏടതി പഴഞ്ചൻ രീതിയാണല്ലോ. ഒരു വഷളൻ രീതിയോട് കൂടി ചിരിയോട് കൂടി അവൻ അവളെ നോക്കിയ ശേഷം കാശിയുടെ നേർക്ക് തിരിഞ്ഞു. ഓക്കെ ഏട്ടാ, എങ്കിലേ ഞാനൊന്ന് ഫ്രഷായിട്ട് ഇപ്പം വരാം. കാശി അവനെ നോക്കി ഒന്ന് മൂളി. അയക്ക് ചായ എടുക്കണോ? അവൻ പോയി കഴിഞ്ഞതും പാർവതി മെല്ലെ ചോദിച്ചു. വേണ്ട, നീ റൂമിലേക്ക് പോയിക്കോളൂ. അവൻ പറഞ്ഞതും പാറു വേഗം തന്നെ തങ്ങളുടെ റൂമിലേക്ക് പോയിരുന്നു. കാശിക്കാണെങ്കിൽ ഈ കുടുംബത്തിലേക്കും വെച്ച് ഏറ്റവും ഇഷ്ടമില്ലാത്ത ആളാണ് കിരൺ. പഠിക്കുന്ന കാലം മുതൽക്കേ അവനെക്കുറിച്ച് ഓരോ വയ്യാവേലികൾ കേൾക്കുന്നതാണ്. കൂടുതലും പെണ്ണുകേസായിരുന്നു. പാർവതിയെ നോക്കിക്കൊണ്ടുള്ള അവൻ്റെ നിൽപ്പ് കണ്ടപ്പോൾ അവനിട്ടൊന്ന് പൊട്ടിക്കാനാണ് കാശിക്കപ്പോൾ തോന്നിയത്. കിരണാണെങ്കിൽ റെഡിയായി ഇറങ്ങി വന്നപ്പോൾ പാർവതി അവിടെ എങ്ങും കണ്ടില്ല. അവൻ തല വട്ടം ചിരിച്ചു നോക്കിക്കൊണ്ട് ഇറങ്ങി വരുന്നത് കാണുന്നുണ്ട് കാശി. അവനപ്പോൾ ദേഷ്യം ഇരച്ചു കയറി. വണ്ടി എത്തിയിട്ടുണ്ട്, നീ ചെല്ല്. അവൻ താല്പര്യമില്ലാത്ത മട്ടി പറഞ്ഞു. ഏട്ടൻ വരുന്നില്ലേ? പാർവതി അവിടെ റെഡിയാവാൻ പോയോ? ഞങ്ങൾ വരുന്നില്ല, വേറെ കുറച്ച് ആവശ്യങ്ങളുണ്ട്, നീ ചെല്ല്. ഏ, ഏട്ടൻ പോകുന്നില്ലേ? ഇല്ല. അതും പറഞ്ഞുകൊണ്ട് കാശി നേരെ മുകളിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ കണ്ടു എന്തോ ആലോചനയോട് കൂടി ബെഡിലിരിക്കുന്ന പാർവതിയെ. അവൻ അകത്തേക്ക് കയറിയതും അവൾ വേഗം എഴുന്നേറ്റു. എന്നിട്ട് എന്തോ പറയാനുള്ളതുപോലെ അവനെ ഒന്ന് നോക്കി. എന്താ? അത് പിന്നെ എനിക്ക് നാളെ എൻ്റെ വീട് വരെ ഒന്ന് പോണം. എന്താ വിശേഷം? അവിടെ ആരെയെങ്കിലും കാണാനുണ്ടോ നിനക്ക്? അതോ നിന്നെയും കാത്ത് അവിടെ ആരെങ്കിലും ഇരിക്കുന്നുണ്ടോ?
അതിനു മറുപടിയൊന്നും പറയാതെ പാർവതി മുഖം കുനിച്ചു. നിന്നോട് ചോദിച്ചത് കേട്ടില്ലേ? അവൻ്റെ ശബ്ദമുയർന്നതും പാർവതി മുഖമുയർത്തി. ആ മിഴികൾ നിറഞ്ഞു തൂവിയിരുന്നു. പാർവതിയെ ഇനി ഈ ലോകത്ത് കാത്തിരിക്കുവാൻ എനിക്കായി ആരുമില്ലേട്ടാ. എല്ലാവരും പോയില്ലേ എന്നെ ഉപേക്ഷിച്ച്? മിഴികൾ അമർത്തി തുടച്ചുകൊണ്ട് അവൾ അവനെ നോക്കി. എൻ്റെ വല്യമ്മ വിളിച്ചു, കർമ്മങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. അവരേതോ ഒരു പുരോഹിതനെ ഏർപ്പാടാക്കി പോലും. അതുകൊണ്ട് എനിക്ക് നാളെ എൻ്റെ വീട് വരെ പോകണം. മറ്റന്നാളാണ് സഞ്ചയനം. എപ്പോഴാണ് പോകേണ്ടതെന്ന് പറഞ്ഞാൽ മതി, വണ്ടി അറേഞ്ച് ചെയ്യാം. അത് കേട്ടതും അവൾക്ക് ആശ്വാസമായി. Thank you. അവൾ പതിയെ പിറുപിറുത്തു. അവൻ പക്ഷേ അത് കേട്ടതായി പോലും ഭാവിച്ചില്ല. റൂമിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങി പോകുവാനായി വാതിൽക്കൽ വരെ എത്തിയിട്ട് പാർവതി ഒരു നിമിഷം ശങ്കിച്ചു നിന്നു. എന്താ? അവൻ ചോദിച്ചതും ഒന്നുമില്ലെന്ന് അവൾ ചുമൽ ചലിപ്പിച്ചു. എന്നിട്ട് ഡോറിൻ്റെ അടുത്ത് നിന്ന് പുറത്തേക്ക് വലിഞ്ഞു നോക്കുന്നത് കാശി കണ്ടു. എന്താടി? അവൻ്റെ ശബ്ദമുയർന്നതും അവൾ ഒന്ന് പിന്തിരിഞ്ഞു. അത് പിന്നെ അയാളുണ്ടോ താഴെ? ഒരു പ്രകാരത്തിൽ അവൾ ചോദിച്ചു. ആര്, കിരണോ? ഇല്ല, അവൻ പോയി. ഇപ്പോഴെങ്ങാനും തിരികെ എത്തുമോ? എന്താ, നിനക്കവനെ കാണേണ്ട അത്യാവശ്യം വല്ലതുമുണ്ടോ? ഇല്ല. പിന്നെ? വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. അവൾ വാതിൽ കടന്നിറങ്ങിപ്പോകുമ്പോൾ പറഞ്ഞു. അവനിൽ എന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആയിട്ട് പാർവതിക്ക് തോന്നിയിട്ടുണ്ടാവുമെന്ന് കാശി ഊഹിച്ചു. അല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ ഇങ്ങനൊരു ചോദ്യം ഉണ്ടാവില്ല. കിരണിനെക്കുറിച്ച് ഓർക്കും തോറും കാശിക്ക് വിറഞ്ഞു കയറി. അവൻ്റെ വായ്നോട്ടം ഇവിടെ എൻ്റെ കുടുംബത്തിലേർക്കാൻ ഞാൻ സമ്മതിക്കില്ല, വെട്ടിയെരിഞ്ഞ് കളയും, കാശി ഉള്ളിലോർത്തു. രാത്രി 9 മണിയായപ്പോൾ കാശി അത്താഴം കഴിക്കാനായി വന്നിരുന്നു. ചപ്പാത്തിയും എഗ്ഗ് കുറുമയുമായിരുന്നു. അവന് വിളമ്പിക്കൊടുത്ത ശേഷം പാർവതി വേഗം അടുക്കളയിലേക്ക് പോയി. കാശി അത് ശ്രദ്ധിക്കുകയും ചെയ്തു. അവനൊട്ട് അവളെ വിളിക്കാനും തുനിഞ്ഞില്ല. ഭക്ഷണം കഴിച്ച ശേഷം കുറച്ചു സമയം TV നോക്കിക്കൊണ്ടിരുന്നു. പിന്നീട് ഫോണെടുത്ത് വാട്സപ്പ് തുറന്നു. വിവാഹ ഫോട്ടോകൾ 3-4 എണ്ണം ഫോട്ടോഗ്രാഫർ അയച്ചിട്ടുണ്ട്. അവനത് എടുത്തു നോക്കി. പാർവതിയെ കണ്ടതും അവൻ്റെ മുഖത്ത് ഒരു പുച്ഛ ചിരി വിരിഞ്ഞു. ആരെ കാണിക്കാനായിരുന്നു തന്തയും തള്ളയും മോളും കൂടി ഈ കോപ്രായങ്ങളൊക്കെ ഒപ്പിച്ചത്? തൻ്റെ അച്ഛൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു എന്നല്ലേ പറഞ്ഞത്? എന്നിട്ട് അയാളുടെ ബിസിനസ് ഡൗൺ ആയിട്ട് എന്തുകൊണ്ട് തൻ്റെ അച്ഛനെ പോലും അറിയിച്ചില്ല? ശരിക്കും തന്നെ അവർ ട്രാപ്പിലാക്കുകയാണ് ചെയ്തത്. എന്നിട്ട് നാട്ടുകാരെ കൊണ്ട് പറയിക്കുവാനായി ഒരാത്മഹത്യ. സ്വന്തം മകളെക്കുറിച്ച് പോലും രണ്ടാളും ഓർത്തിരുന്നില്ലല്ലോ എന്ന് അവൻ കരുതി. രാത്രി 11 മണിയായിട്ടും വീട്ടിലാരും മടങ്ങിയെത്തിയിട്ടില്ല. പാർവതിയിരുന്ന് ഉറക്കം തൂങ്ങുകയാണ്. നിനക്ക് ഉറക്കം വരുന്നുണ്ടോ? എങ്കിൽ പോയി കിടന്നോളൂ. ഈ കുഴപ്പമില്ല, അവർ വരട്ടെ.
അതൊക്കെ ഇനി എപ്പോഴാ, നീ പോയി കിടന്നോ. അവൻ ഒന്നുകൂടെ പറഞ്ഞപ്പോൾ പാർവതി എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. കുറച്ച് സമയം കൂടി കഴിഞ്ഞാണ് എല്ലാവരും എത്തിയത്. കാശി എഴുന്നേറ്റ് പോയി വാതിൽ തുറന്നു. ഓരോരുത്തരായി അകത്തേക്ക് കയറി. നീ കിടന്നില്ലായിരുന്നോ കാശി? കൈലാസ് അവൻ്റെ തോളിൽ തട്ടി ചോദിച്ചു. ഏയ് ഇല്ല, കിടക്കുന്ന സമയം ആവുന്നതല്ലേ ഉള്ളൂ, അവൻ ഏട്ടനോട് മറുപടിയും പറഞ്ഞു. മാളവികയാണെങ്കിൽ കാശിയൊന്ന് നോക്കുക പോലും ചെയ്യാതെ അകത്തേക്ക് പോയി. അവനാണെങ്കിൽ അത്രയ്ക്ക് പോലും അവളെ മൈൻഡ് ചെയ്തിരുന്നില്ല എന്ന് വേണം പറയാൻ. അച്ഛനും അമ്മയും ചേച്ചിയുമൊക്കെ പിന്നാലെ വരുന്നുണ്ട്. എല്ലാവരും നന്നേ ക്ഷീണിച്ചു. ഉച്ച തിരിഞ്ഞപ്പോൾ ഇറങ്ങിയതല്ലേ. ഒടുവിലായാണ് കിരൺ വന്നത്. ഏട്ടൻ കിടന്നില്ലേ? അവൻ അടുത്ത് വന്നപ്പോൾ മദ്യത്തിൻ്റെ മണം അടിച്ചു. ഇല്ല. മോനെ, പാർവതി കിടന്നോടാ? ഊ അച്ഛാ. ഡോറ് ലോക്ക് ചെയ്ത ശേഷം അവൻ പിന്തിരിഞ്ഞു. കാശി കിടക്കാനായി വന്നപ്പോൾ പാർവതി ഉറക്കം പിടിച്ചു. ചെരിഞ്ഞു കിടന്നാണ് ഉറങ്ങുന്നത്. ഇരു കാലുകളും മടക്കി ചുവരിൽ മുട്ടിച്ചു വെച്ചാണ് കിടപ്പ്. കൈകൾ രണ്ടും കൂപ്പി പിടിച്ചതുപോലെ അവന് തോന്നി. അടുത്തു വന്ന് ശ്രദ്ധിച്ചപ്പോഴാണ് അവളുടെ കൈക്കുമ്പിളിൽ എന്തോ ഇരിക്കും പോലെ അവൻ കണ്ടത്. അവൻ പതിയെ കൈവിടർത്തി. അപ്പോഴാണ് അവൻ കണ്ടത് താൻ അണിയിച്ച താലിയായിരുന്നു അവൾ കൂട്ടിപ്പിടിച്ചതെന്ന്. ഒരു വേള അവളുടെ കിടപ്പ് നോക്കി അവൻ ഇരുന്നു. പാർവതി ഇനി കാത്തിരിക്കുവാൻ ഈ ലോകത്താരുമില്ല കാശിയേട്ടാ. എല്ലാവരും എന്നെ ഉപേക്ഷിച്ചു. അല്പം മുൻപ് കരഞ്ഞുകൊണ്ട് തന്നെ നോക്കി പറയുന്നവളുടെ മുഖം ഓർത്തപ്പോൾ എന്തോ ഒരു വല്ലാഴിക പോലെ തോന്നി. പെട്ടെന്നായിരുന്നു പാർവതി കണ്ണു തുറന്നത്. തൻ്റെ അടുത്തിരിക്കുന്നവനെ കണ്ടതും അവൾ ചാടി എഴുന്നേറ്റു. എന്താ? അവൾ ചോദിച്ചതും കാശിയൊന്നും വല്ലാതായി. ഒന്നും പറയാതെ കൊണ്ട് അവൻ ഇടതുവശത്തേക്ക് നീങ്ങിക്കിടന്നു. പാർവതിക്കാണെങ്കിൽ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. എന്തിനാണ് കാശിയേട്ടൻ അങ്ങനെ ഇരുന്നത്? അതോ അത്രമേൽ സമീപത്തായി? അവൾ ആലോചനയോടുകൂടി താടിമേൽ ചൂണ്ടുവിരൽ മുട്ടിച്ചു. സ്വപ്നം കണ്ടുകൊണ്ടിരിക്കാതെ കിടന്നുറങ്ങടി വേഗം. അവൻ്റെ ശബ്ദം കേട്ടതും പാർവതി വേഗം കിടന്നു. എന്നിട്ട് പുതപ്പെടുത്ത് തലവഴി മൂടി. കാലത്ത് 5 മണിയായപ്പോൾ പാർവതി ഉണർന്നു. തലേദിവസം താൻ എഴുന്നേറ്റത് വൈകിയതുകൊണ്ട് അവൾക്ക് അല്പം പേടിയുണ്ട്. അവൾ പുതപ്പെടുത്ത് മടക്കിയിട്ടിട്ട് മാറാനുള്ള വേഷമെടുത്തുകൊണ്ട് വാഷ്റൂമിലേക്ക് പോയി. കുളിയൊക്കെ കഴിഞ്ഞിറങ്ങി വന്നു. മുടി ഒന്നുകൂടി അഴിച്ചു തോർത്തി വട്ടം ചുറ്റി വെച്ചു. ഡ്രസ്സിംഗ് റൂമിൻ്റെ ഇടതുവശത്തായി ഒരു കബോർഡുണ്ടായിരുന്നു. അവൾ അത് തുറന്നു നോക്കി. വില കൂടിയ ക്രീമുകളും പെർഫ്യൂംസും ഫേസ് വാഷും അങ്ങനെ കുറേ ഐറ്റംസ്. അവൾ അതിലേക്ക് കണ്ണു നട്ടു.
പച്ചയും ചുവപ്പും കൂടി നിറം കലർന്ന ഒരു സിന്ദൂരച്ചെപ്പ് അപ്പോഴാണ് അവളുടെ കണ്ണിലുടങ്ങിയത്. നിറയെ കല്ലുകൾ ഒക്കെ പതിപ്പിച്ച മനോഹരമായിട്ടുള്ള ഒരു ചെപ്പ്. അവളത് കയ്യിലെടുത്തു തുറന്നു നോക്കി. തൊടുവിരലിനാൽ അല്പം എടുത്ത് നെറുകയിൽ അണിഞ്ഞുകൊണ്ട് ഒന്ന് നോക്കി. കൊള്ളാല്ലേ, നന്നായിട്ടുണ്ട്, അവൾ തന്നെ തന്നെ പറഞ്ഞു. കാശി അപ്പോഴും ഉറക്കത്തിലാണ്. സമയം 5:40. അവൾ ഡോർ പതുക്കെ തുറന്നു. എല്ലാവരും ഉണർന്നു വരുന്നു. അടുക്കളയിൽ വെളിച്ചമുണ്ട്. ജാനകി ചേച്ചിയാവും. അവൾ താഴേക്ക് ഇറക്കി ചെന്നതും അച്ചമ്മയുടെ മുന്നിലേക്ക്. അവർ അവളെ ഒന്ന് അടിമുടി നോക്കി. പാർവതിക്ക് അല്പം ഭയം തോന്നി. എന്നാൽ അവളെ അമ്പരപ്പിച്ചുകൊണ്ട് അവരുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചുകൊണ്ട് പൂജാമുറിയിലേക്ക് നടന്നു. അവർ ചാലിച്ചു വെച്ചിരുന്ന ചന്ദനമെടുത്ത് പാർവതിക്ക് കൊടുത്തു. കുളിയൊക്കെ കഴിഞ്ഞുല്ലേ? ഉവ്വ്. പെൺകുട്ടികളായ ഇങ്ങനെ വേണം. എന്തൊരു ഐശ്വര്യമാണെന്നോ കുട്ടി. അവർ പറഞ്ഞതും പാർവതി പുഞ്ചിരിച്ചു. പോയൊരു കാപ്പി കുടിക്ക്, നല്ല തണുപ്പില്ലേ? ഏയ് കുഴപ്പമില്ല. കാപ്പി കുടിക്കുന്ന ശീലം ഉണ്ടോ കുട്ടിക്ക്? എന്നാ വരൂ. അച്ചമ്മ അവളെയും കൂട്ടി അടുക്കളയിലേക്ക് പോയി. ജാനകി, എന്തോ? 2 കപ്പ് കാപ്പി എടുത്തോളൂ. ശരി അച്ചമ്മേ. ഇന്ന് കാലത്തെ എന്താ കഴിക്കാൻ? ഇടിയപ്പവും വെജിറ്റബിൾ സ്റ്റൂവും. ആ. അവിടെ കിടന്ന ഒരു കസേരയിൽ അച്ചമ്മ ഇരുന്നു. ജാനകി ചേച്ചിയാണെങ്കിൽ ഇടിയപ്പം ഉണ്ടാക്കുവാൻ അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റും കിഴങ്ങുമൊക്കെ എടുത്ത് ടേബിളിലും വെച്ചു. അതെടുത്ത് പാർവതി വെള്ളത്തിലേക്കിട്ടു. ഞാൻ സഹായിക്കണോ ചേച്ചി? വേണ്ട മോളെ, അവിടെ ഇരുന്ന് കാപ്പി കുടിക്ക്. അവർ സ്നേഹത്തോടെ അവളെ നോക്കി. അച്ഛൻ്റെ അമ്മയുടെയുമൊക്കെ കർമ്മം നടത്തണ്ടേ കുട്ടി? അച്ചമ്മ അവളെ നോക്കി. വേണോ അച്ചമ്മേ? എൻ്റെ അമ്മയുടെ മൂത്ത സഹോദരി ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വല്യമ്മ പറഞ്ഞത് അടുത്തുള്ള ക്ഷേത്രത്തിലെ മേൽശാന്തി പറഞ്ഞതിൻ പ്രകാരം ഒരു പുരോഹിതനെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നാണ്. എന്നോട് വീട് വരേക്കും ഒന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. പോയിട്ട് വാ. അത് കേട്ടുകൊണ്ടാണ് സുഗന്ധി അടുക്കളയിലേക്ക് കയറി വന്നത്. അവരെ കണ്ടതും പാർവതി ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റു. സുഗന്ധി പാർവതി ഒന്ന് നോക്കി. എവിടെ പോകുന്ന കാര്യമാണ് പാർവതി പറയുന്നത്? അത് നാളെയാണ് അച്ഛൻ്റെ അമ്മയുടെ സഞ്ചയനം. അതിനുവേണ്ടി വീട് വരേക്കുമെന്ന് ചെല്ലണമെന്ന് വല്യമ്മ വിളിച്ചു പറഞ്ഞു. ആ, കാശിയേട്ടൻ സംസാരിച്ചോ? ഊവ്, കാശിയേട്ടൻ എന്നോട് പൊയ്ക്കോളാൻ പറഞ്ഞമ്മേ. സുഗന്ധി വന്ന് ഫ്ലാസ്കിലിരുന്ന കാപ്പിയെടുത്ത് ഒരു ഗ്ലാസ്സിലേക്ക് പകർന്നു. കാശി ഉണർന്നില്ലേ? ഇല്ല. അവനെ വിളിച്ചെഴുന്നേൽപ്പിക്ക്. എല്ലാ ദിവസവും അവൻ അരമണിക്കൂർ വർക്കൗട്ട് ചെയ്യുന്നതാണ്. അത് കേട്ടതും പാർവതി താൻ കുടിച്ച കപ്പ് കഴുകി വെച്ച ശേഷം അടുക്കളയിൽ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പോഴാണ് കിരൺ എഴുന്നേറ്റ് വരുന്നത്. Good morning Parvathi. ഇയാൾ നേരത്തെ എഴുന്നേറ്റോ? കുളിയൊക്കെ കഴിഞ്ഞ് നല്ല ഐശ്വര്യമായിട്ടാണല്ലോ നിൽപ്പ്. അവൻ അവളെ ഒന്ന് നോക്കി.
അലക്ഷ്യമായി ഒന്ന് മൂളിക്കൊണ്ട് പാർവതി സ്റ്റെപ്പ് കയറി. സ്റ്റെപ്പ് കയറിപ്പോകുന്ന അവളെ അവനൊന്ന് തിരിഞ്ഞു നോക്കി. അവൾ മുറിയിലെത്തിയപ്പോൾ കണ്ടു സുഖമായി ഉറങ്ങുന്ന കാശിയെ. അവൻ്റെ അടുത്തേക്ക് ചെന്നു അല്പം കുനിഞ്ഞു. കാശിയേട്ടാ. ഒന്ന് രണ്ട് തവണ വിളിച്ചിട്ടും അവന് യാതൊരു അനക്കവുമില്ല. അതിനുശേഷം അവൾ അവൻ്റെ തോളത്ത് പിടിച്ച് മെല്ലെ ഒന്ന് കുലുക്കി. പെട്ടെന്ന് തന്നെ കാശി കണ്ണു തുറന്നു. മുന്നിൽ പാർവതിയെ കണ്ടതും ആദ്യം അവനൊന്ന് അമ്പരന്നു. എന്താ? സമയം 6:30ആയി. കാശിയേട്ടനെ വിളിച്ചെഴുന്നേൽപ്പിക്കാൻ അമ്മ പറഞ്ഞു വിട്ടതാണ്. ആ. അവൻ ക്ലോക്കിലേക്ക് നോക്കിക്കൊണ്ടെഴുന്നേറ്റു. കോഫി കൊണ്ടുവരട്ടെ? അല്പം മടിച്ചുകൊണ്ടാണ് പാർവതി അവനോട് ചോദിച്ചത്. വേണ്ട, ഞാൻ താഴേക്ക് വന്നോളാം. അവൻ മറുപടി നൽകിയതും പാർവതി വീണ്ടും മുറിയിൽ നിന്നിറങ്ങിപ്പോയി. അച്ചമ്മയും അച്ഛനും കൂടി ഉമ്മറത്തിരുന്ന് പത്രം വായിക്കുകയാണ്. മാളവികയും ഉണർന്നു വന്നിട്ടുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന പാർവതിയെ കണ്ടതും അവളൊന്ന് ചിറികൂട്ടി. പാർവതിക്കത് മനസ്സിലാകുകയും ചെയ്തു. അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ച ശേഷം പാർവതി അടുക്കളയിലേക്ക് ചെന്നു. ചേച്ചി, ഞാൻ ഈ നാളികേരം ചിരകട്ടെ? അവൾ ജാനകി ചേച്ചിയോട് ചോദിച്ചു. വേണ്ട മോളെ, ഞാൻ ചെയ്തോളാം. കുഴപ്പമില്ല ചേച്ചി, ഞാൻ ചെയ്യാന്നേ എന്ന് പറഞ്ഞുകൊണ്ട് അവളൊരു പ്ലേറ്റ് എടുത്ത് നാളികേരം ചിരകാൻ തുടങ്ങി. ജാനകി. മാളവികയുടെ ശബ്ദം കേട്ടതും പാർവതി ഒന്ന് നോക്കി. എനിക്കൊരു ഗ്രീൻ ടീ വേണം. ഇപ്പം തരാം മോളെ. അവർ വളരെ ഭവ്യതയോട് കൂടി മാളവികയോട് പറഞ്ഞു. ഇനി മുതൽ കൈലാസിനും ഗ്രീൻ ടീ മതി കേട്ടോ ജാനകി. ഉവ്വ്. അത്രയും പ്രായം ചെന്ന ഒരു സ്ത്രീയെ പേര് വിളിച്ചാണ് മാളവിക അഭിസംബോധന ചെയ്തത്. അത് സുഗന്ധിക്ക് ഇഷ്ടമായില്ല. പക്ഷേ അവരാണെങ്കിൽ മാളവികയോടൊന്നും പറഞ്ഞതുമില്ല. പാർവതിക്കും വളരെ വിഷമം തോന്നി. ഒരു ഡോക്ടറായിട്ട് കൂടി മാളവിക യാതൊരുവിധ മാനേഴ്സും അല്ലാത്തവളാണെന്ന് പാർവതിക്ക് തോന്നി. കൃത്യം 8 മണിയായപ്പോൾ തന്നെ എല്ലാവർക്കും കഴിക്കുവാനുള്ള ഫുഡ് റെഡിയായി. ജാനകി ചേച്ചിയോടൊപ്പം അടുക്കളയിൽ സഹായിക്കുന്ന പാർവതിയെ കണ്ടുകൊണ്ടാണ് കാശി അവിടേക്ക് കയറി വന്നത്. പാർവതി ഉള്ളതുകൊണ്ട് ജാനകിക്ക് ജോലി എളുപ്പമായല്ലോ. എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ ജാനകിക്ക് ലീവെടുത്ത് പോവുകയും ചെയ്യാം. കാശിക്ക് കേൾക്കാൻ പാകത്തിനാണ് മാളവിക അത് പറഞ്ഞത്. അവൻ്റെ തൻ്റെ നേർക്ക് സൂക്ഷിച്ചുള്ള നോട്ടം കണ്ടപ്പോൾ മാളവിക ചെറുതായി ഒന്ന് പതറുകയും ചെയ്തു. അപ്പോഴും ഒരു ചിരിയോടുകൂടി നിൽക്കുകയാണ് പാർവതി. കിരൺ അടുത്തേക്ക് വന്നതും പാർവതി അല്പം പിന്നിലേക്ക് മാറി. പാർവതിക്ക് കുക്കിങ്ങൊക്കെ വശമുണ്ടോ? കിരൺ അവളെ നോക്കി. കിരണേ. പെട്ടെന്നായിരുന്നു അച്ഛൻ്റെ ശബ്ദമുയർന്നത്. എല്ലാവരും ഒന്ന് പകച്ചു. എന്താണ് അമ്മാവ? കാശി നിന്റെ ഏട്ടനാണ്, അതുപോലെ തന്നെ പാർവതി നിന്റെ ഏടത്തിയും. അതുകൊണ്ട് ഇനി മേലിൽ നീ ഈ കുട്ടിയെ പാർവതിയെന്ന് വിളിക്കരുത്, കേട്ടല്ലോ?
അത് പിന്നെ അമ്മാവ, ഇയാൾക്ക് പ്രായം കുറവാണല്ലോ എന്നോർത്താണ്. പ്രായത്തിലല്ല കാര്യം, സ്ഥാനത്തിലാണ്. സ്ഥാനം കൊണ്ട് എപ്പോഴും അവൾ നിന്റെ ഏടത്തിയമ്മയാണ്. മനസ്സിലായോ? മനസ്സിലായി. ഇനി ഞാൻ അങ്ങനെ വിളിച്ചോളാം, അവൻ പറഞ്ഞു. പാർവതി അപ്പോഴേക്കും കാശിയുടെ അടുത്തുള്ള ചെയറിലിരുന്നിരുന്നു. ഒരു ഇടിയപ്പമാണ് അവളെടുത്ത് തന്റെ പ്ലേറ്റിലേക്ക് വെച്ചത്. പാർവതി, ഇത് കഴിച്ചാൽ നിന്റെ വിശപ്പ് പോകുമോ കുട്ടി? രണ്ടെണ്ണം കൂടി എടുത്ത് കഴിക്ക്. ഞങ്ങൾ ആദ്യം വന്നപ്പോൾ കണ്ടതിലും ഒരുപാട് ക്ഷീണിച്ചു പോയി നീ. അച്ചമ്മ അവളെ നോക്കി പറഞ്ഞു. ഇത് മതിയായിട്ടാണ് അച്ചമ്മേ. അങ്ങനൊന്നും പറഞ്ഞാൽ പറ്റില്ല. പെൺകുട്ടികളായാൽ ഇത്തിരി വണ്ണമൊക്കെ വേണം. അവർ പാർവതിയോട് വാചാലയായത് കണ്ട് മാളവികയുടെ മുഖം ഇരുണ്ടു. ഒരു നക്കാപ്പിച്ച പോലും കൊണ്ടുവരാത്ത ഇവക്കാണോ ഈ വീട്ടിലിപ്പോൾ സ്ഥാനം? അവൾ ഓർത്തു. കാശി ഓഫീസിലേക്ക് പോകുവാനായി റെഡിയായപ്പോൾ പാർവതി വീണ്ടും അവന്റെ അരികിലെത്തി. എന്താ? അത് പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നില്ലേ വീട്ടിൽ പോകുന്ന കാര്യം? അതൊന്നുകൂടി ഒന്ന് ഓർമ്മിപ്പിക്കാൻ വന്നതാണ്. നിനക്ക് പോകേണ്ട സമയം പറഞ്ഞാൽ മതി, ഞാൻ വണ്ടി അയച്ചോളാം. 10 മണിയാവുമ്പോഴേക്കും ഞാൻ പൊയ്ക്കോട്ടെ? ആ, അപ്പോൾ റെഡിയായി നിന്നോളൂ, വണ്ടി എത്തും. അവൻ ഗൗരവത്തിൽ തന്നെ അവളോട് പറഞ്ഞു. പാർവതി അപ്പോൾ തലകുലുക്കി. ഡോറിന്റെ അടുത്തെത്തിയതും എന്തോ ഓർത്തെന്നതുപോലെ കാശി തിരിഞ്ഞു വന്നു. എന്നിട്ട് അകത്തേക്ക് കയറി കുറച്ച് ക്യാഷ് എടുത്ത് അവളുടെ നേർക്ക് നീട്ടി. ഇതാ, ഇത് വെച്ചോളൂ. വേണ്ടേട്ടാ. കാശ് മേടിക്കാൻ അവൾ വിസമ്മതിച്ചു. നിന്റെ കയ്യിൽ കാശ് വല്ലതും ഉണ്ടോ? ഇല്ലെന്നവൾ ചുമൽ ചലിപ്പിച്ചു. എന്തെങ്കിലും ആവശ്യം വന്നാൽ ഇരിക്കട്ടെ. പറഞ്ഞുകൊണ്ട് അവനത് മേശമേൽ വെച്ചിട്ട് വേഗം പുറത്തേക്ക് ഇറങ്ങിപ്പോയി. തുടരും.